വാടക്കാഞ്ചേരിയുടെ ടൂറിസം വികസനത്തിന് പുതിയ അധ്യായം കുറിച്ച് പൂമല ഡാമിൽ പെഡൽ ബോട്ടിങ്ങിന് തുടക്കമായി. വിനോദസഞ്ചാര വകുപ്പിന്റെ ഭരണാനുമതിയോടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പൂമല ഡാമിൽ ആദ്യഘട്ടമായാണ് പെഡൽ ബോട്ടിംഗ് ആരംഭിച്ചത്. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അധ്യക്ഷനായി.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് പെഡൽ ബോട്ട് സവാരി സജ്ജമാക്കിയിരിക്കുന്നത്. പെഡൽ ബോട്ടുകൾക്കൊപ്പം കയാക്കിംഗ്, ഫൈബർ വഞ്ചികൾ, സോളാർ ബോട്ടുകൾ, കൊട്ടവഞ്ചികൾ തുടങ്ങിയ സവാരികളും ഘട്ടം ഘട്ടമായി ഡാമിൽ ഒരുക്കും. പൂമല ഡാമിൽ 3.85 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് വിനോദസഞ്ചാര വകുപ്പിന്റെ ഭരണാനുമതിയോടെ നടത്തുന്നത്. ഡാമിനോട് ചേർന്നുള്ള കമ്മ്യൂണിറ്റി ഹാൾ, നാല് എക്കോ ഹട്ടുകൾ, രണ്ട് കിയോസ്ക്, എക്കോ സൈക്കിൾ പാത, പാർക്കിംഗ് ഏരിയ, കളിയുപകരണങ്ങൾ, പാർക്ക്, ബോട്ട് ജെട്ടി, റെസ്റ്റോറന്റ് area തുടങ്ങിയ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ചടങ്ങിൽ മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് president K J Devasi, Thrissur DTPC secretary C Vijay Raj, Puzhakkal block panchayat standing committee chairperson Jessy Shajan, Mulankunnathukavu ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഫ്രാൻസി, ward member C P George, TSC bank president A N Krishnakumar, Parambayi ക്ഷീരവികസന സമിതി president Sibi Thomas, Poomala HSS manager A R Chandran, Thrissur minor irrigation executive engineer Seena Begum, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പെഡൽ ബോട്ടാണ് ഉള്ളത്. മുന്നേ എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷം മുന്നേ ഈ പെഡൽ ബോട്ടിംഗ് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് സ്റ്റോപ്പായി പോയി. ഇപ്പം നമ്മളിപ്പോൾ പെഡൽ ബോട്ടിംഗ് നമ്മൾ ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ വരും ദിവസങ്ങളിൽ കയാക്കിംഗ്, പിന്നെ ഈ ഫൈബർ കൊട്ടവഞ്ചി, അപ്പോൾ അതുപോലത്തെ ഏതൊക്കെ ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ വരും ദിവസങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യും.
MEDIA TIME, Thrissur.